dcb മീഡിയയിലേക്ക് സ്വാഗതം. വാർദ്ധക്യകാലത്ത് സുരക്ഷിതമായ വരുമാനം ലഭിക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ ഏറ്റവും മികച്ച മാർഗം പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള നിക്ഷേപങ്ങളാണ്. കാരണം സുരക്ഷയ്ക്കൊപ്പം മികച്ച വരുമാനവും അതുവഴി നേടുവാൻ സാധിക്കും. പോസ്റ്റ് ഓഫീസ് നിക്ഷേപത്തിലെ ഏറ്റവും ജനപ്രിയ നിക്ഷേപ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക നിക്ഷേപ പദ്ധതിയാണിത്. 2024 മുതൽ ഏറ്റവും കൂടുതൽ നിക്ഷേപ പലിശ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ലഘു സമ്പാദ്യ പദ്ധതിയിലൊന്നാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഈ സ്കീമിൽ 50 ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണുള്ളത്. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള പദ്ധതികളിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആകർഷകമായ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ നിക്ഷേപിക്കാവുന്ന തുകയുടെ പരിധിയും പലിശ നിരക്കുമെല്ലാം കേന്ദ്ര സർക്കാർ അടുത്തിടെ ഉയർത്തിയിരുന്നു. ഈ പദ്ധതിയുടെ ഏറ്റവും പുതിയ നിരക്കുകളും വിശദാംശങ്ങളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് പൂർണ്ണ സുരക്ഷിതത്വവും മികച്ച റിട്ടേണുമാണ് മുതിർന്നവർ നിക്ഷേപം നടത്തുമ്പോൾ പ്രധാനമായും പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ പ്രായമായവർക്ക് നിക്ഷേപിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വമുള്ളതും മികച്ച പലിശ ലഭിക്കുന്നതുമായ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് ശാഖകളിലും സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ചേരാവുന്നതാണ്. ഒരു പോസ്റ്റ് ഓഫീസിൽ തുടങ്ങിയ SCSS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് പിന്നീട് മാറ്റാവുന്നതാണ്. ഇതൊരൊറ്റത്തവണ നിക്ഷേപ പദ്ധതിയാണ്. അതായത് ഒരു തവണ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ 3 മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നു. 1000 രൂപയാണ് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക. ഒരാൾക്ക് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 30 ലക്ഷം രൂപയാണ്. നേരത്തെ ഇത് 15 ലക്ഷമായിരുന്നു. ജീവിത പങ്കാളിയുമായി ചേർന്ന് ജോയിന്റ് അക്കൗണ്ടായും സീനിയർ സിറ്റിസൺ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാവുന്നതുമാണ്. 1000 രൂപയുടെ ഗുണിതങ്ങളായ തുകയാണ് നിക്ഷേപിക്കാവുന്നത്. ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമുകളിൽ ചേരാവുന്നതാണ്. എന്നാൽ എല്ലാ സീനിയർ സിറ്റിസൺ സേവിങ്സ് അക്കൗണ്ടുകളിലുമായി നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 30 ലക്ഷം കവിയാൻ പാടില്ല എന്നുള്ളതാണ്. 1 ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായി അടക്കാം. 1 ലക്ഷത്തിന് മുകളിലുള്ളവയ്ക്ക് ചെക്ക് അല്ലെങ്കിൽ DD നൽകണം. 5 വർഷമാണ് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിന്റെ കാലാവധി. 5 വർഷത്തിനു ശേഷം 3 വർഷം കൂടി ഈ സ്കീം നീട്ടുവാൻ കഴിയും. ഒരു തവണ മാത്രമേ ഇങ്ങനെ നീട്ടുവാൻ കഴിയുകയുള്ളൂ. 5 വർഷമാണ് കാലാവധിയെങ്കിലും അത്യാവശ്യമെങ്കിൽ നേരത്തെ ക്ലോസ് ചെയ്യാവുന്നതുമാണ്. ഒരു വർഷത്തിന് മുൻപായാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശ ഒന്നും ലഭിക്കുന്നതല്ല. 3 മാസം കൂടുമ്പോഴുള്ള പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും. ഒരു വർഷത്തിന് ശേഷമാണ് തിരിച്ചെടുക്കുന്നതെങ്കിൽ ലഭിച്ച തുക നൽകേണ്ട, പക്ഷേ ഡെപ്പോസിറ്റ് തുകയുടെ 1.5% കുറവ് ചെയ്യുന്നതായിരിക്കും. 2 വർഷത്തിന് ശേഷമാണ് പിൻവലിക്കുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ 1% കുറവ് ചെയ്യുക. 5 വർഷത്തെ ഡെപ്പോസിറ്റ് കാലാവധിക്ക് ശേഷമുള്ള 3 വർഷത്തെ എക്സ്റ്റൻഷൻ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു വർഷത്തിന് ശേഷമുള്ള തുകയുടെ പിൻവലിക്കലിൽ യാതൊരു തുകയും കുറവ് ചെയ്യുന്നതല്ല. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവ് ലഭിക്കുന്നതാണ്. ഒരു വർഷത്തിൽ 50,000 രൂപയിൽ കൂടുതൽ പലിശ ഈ നിക്ഷേപ പദ്ധതിയിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ TDC cut ചെയ്യുന്നതായിരിക്കും. 2024 മാർച്ച് മാസം മുതൽ 8.2% പലിശയാണ് ഈ സ്കീമിന് ലഭിക്കുന്നത്. നിലവിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ പലിശ നിരക്ക് ലഭിക്കുന്നത് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനും പെൺകുട്ടികളുടെ സുകന്യ സമൃദ്ധിക്കുമാണ്. പോസ്റ്റ് ഓഫീസിലെ തന്നെ 5 വർഷ ടൈം ഡെപ്പോസിറ്റ് സ്കീമിന് ഇപ്പോൾ ലഭിക്കുന്നത് 7.5% പലിശയാണ്. അതേ കാലാവധിയുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ 8.2% പലിശ ലഭിക്കുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ ഈ സ്കീമിന്റെ പലിശ നിരക്ക് അവലോകനം ചെയ്യുകയും പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ നിങ്ങൾ ഈ പദ്ധതിയിൽ ചേരുന്ന ദിവസത്തെ പലിശ നിരക്ക് പദ്ധതിയുടെ കാലാവധി തീരുന്ന 5 വർഷവും പ്രാബല്യത്തിലുണ്ടാകും. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശയ്ക്ക് ഏറ്റക്കുറച്ചിലുകളൊന്നും അതിനിടയിൽ സംഭവിക്കില്ല. ഇപ്പോൾ ചേരുന്ന 8.2% പലിശ നിരക്ക് കാലാവധി തീരുന്ന 5 വർഷവും മാറ്റമില്ലാതെ തന്നെ ലഭിക്കും. ഈ സ്കീമിൽ NRIകൾക്ക് ചേരുവാൻ സാധിക്കുന്നതല്ല. ഈ സ്കീമിൽ ചേരുവാനുള്ള കുറഞ്ഞ പ്രായം 3 സ്കീമുകളിലുമായി 50 മുതൽ 60 വയസ്സ് വരെയാണ്. ഒന്നാമതായി 60 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. രണ്ടാമതായി 55 വയസ്സ് കഴിഞ്ഞ VRS മുഖേനയോ സൂപ്പർ ആനുവേഷൻ മുഖേനയോ റിട്ടയർ ചെയ്തവർക്ക് ഈ സ്കീമിൽ ചേരാം. എന്നാൽ ഇങ്ങനെ ചേരുന്നവർ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ ചേർന്നിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്. കൂടാതെ ഇങ്ങനെ ചേരുന്നവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമായി ലഭിച്ചത് 30 ലക്ഷത്തിൽ കുറവായ തുകയാണെങ്കിൽ അത്രയും തുക മാത്രമായിരിക്കും ഇവർക്ക് ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക. മൂന്നാമതായി 50 വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും ഈ സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാവുന്നതാണ്. നിലവിൽ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുകയായ 30 ലക്ഷത്തിന് നിലവിലെ പലിശ നിരക്കായ 8.2% വെച്ച് 3 മാസത്തിൽ 61,500 രൂപ ലഭിക്കും. അതായത് മാസം 20,500 രൂപ വീതം ലഭിക്കും. 1 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് 3 മാസം കൂടുമ്പോൾ 2,050 രൂപ ലഭിക്കും. ഈ സ്കീമിലെ പലിശ നിങ്ങൾ നൽകുന്ന പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലോ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിലോ ക്രെഡിറ്റ് ആകും. SCSS സ്കീമിൽ നോമിനേഷൻ ഫെസിലിറ്റിയും ലഭിക്കുന്നതാണ്. ഈ സ്കീമിലെ പലിശ എല്ലാ ത്രൈമാസങ്ങളിലുമാണ് ലഭിക്കുക. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പദ്ധതിയിലെ ഇൻട്രസ്റ്റ് ലഭിക്കുന്നതാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക.